ഓരോ ജീവിക്കും അതിൻ്റെ പൊരുൾ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ചെടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പൊരുളെന്ന് പറയുന്നത് അത് ജീവിക്കുന്ന സ്ഥിതിയിൽ അതിന് നന്നായിട്ട് പൂക്കൾ ഉണ്ടാക്കാൻ സാധിക്കുക, പൂക്കൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ ഫ്രൂട്ട്സ് ഉണ്ടാക്കാൻ സാധിക്കുക. അങ്ങനെ അതിൻ്റെ എക്സ്ട്രീം എൻഡിലേക്ക് ഏറ്റവും മേന്മയുള്ള ഒരു പ്രൊഡക്ടിവിറ്റി ചെയ്യാൻ പറ്റുന്നതാണ് അതിൻ്റെ പൊരുൾ. ഒരു മൃഗത്തിനാണെങ്കിൽ ആ മൃഗത്തിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ് അതിൻ്റെ പൊരുൾ. എങ്ങനെയാണ് ഒരു വിത്ത് ഒരു ചെടിയായിട്ട് മാറുക? അതിനെ പഞ്ചഭൂതാത്മകമാക്കുമ്പോൾ, പ്രകൃതിയിൽ ലയിക്കുമ്പോൾ ഏറ്റവും നല്ല ഒരു ചെടിയെ, ഏറ്റവും നല്ലൊരു മൃഗത്തെ, ഏറ്റവും നല്ലൊരു വിത്തിനെ നമ്മൾ അടച്ചു പൂട്ടി ഇതൊന്നും പുറത്തേക്ക് വിടാതെ കൂട്ടിൽ വെച്ചാൽ എന്ത് പറ്റും? അതൊക്കെ ചത്തുപോകും. അതിൻ്റെ ഒരു ഗുണവും കാണിക്കില്ല. ചെടിക്ക് വളരാൻ പറ്റില്ല, മൃഗം ചത്തുപോകും, വിത്ത് വളരില്ല. അപ്പോൾ അതിനെ പ്രകൃതിയിൽ ചേർക്കുമ്പോഴാണ്, അത് പഞ്ചഭൂതാത്മകമാവുമ്പോഴാണ് അതിൻ്റെ യഥാർത്ഥ പൊരുൾ മനസ്സിലാവുക. എന്താണ് പഞ്ചഭൂതാത്മകം? ഞാൻ എന്ന വ്യക്തിയിൽ ഈ ശരീരത്തിന് യാതൊരു നിലനിൽപ്പുമില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കുറേ എലമെൻറ്റ്സ് കൂട്ടിയിട്ടാണെന്നറിയാം. അപ്പോൾ എൻ്റെ ശരീരത്തിന് പ്രാധാന്യമുണ്ടോ? ഒരു പ്രാധാന്യമില്ല. അതിൽ ജീവൻ എന്ന് പറയുന്നത് ഒരു ഊർജ്ജമാണ്. ആ ഊർജത്തെ പൂർണ്ണമായിട്ടും ഞാൻ എങ്ങനെ ഉപയോഗിക്കും? ആ കർമ്മം ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിന് പൂർണ്ണമായിട്ടും ഒരു പൊരുളുണ്ടായി, ഒരു ഗുണമുണ്ടായി, ഒരു തത്വമുണ്ടായി. അതുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജന്മത്തിൻ്റെ ഏറ്റവും വലിയ കർമ്മം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഓരോ സാധനം കാണുമ്പോൾ അതെന്താ, ഇതെന്താ, അതെന്താ, ഇതെന്താ എന്ന് തൊട്ട് കാണിച്ചിട്ട് അച്ഛൻ്റെയും അമ്മയുടെ ഒക്കെ മുഖത്ത് നോക്കിയിരുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പം ഇതെന്താ അമ്മേ, ഇതെന്താ അച്ഛ, അതെന്താ അങ്ങനെ, ഇതെന്താ അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞ സമയത്ത് നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ സിറ്റുവേഷനും ഒക്കെ നമ്മളോട് ഇതൊന്നും ചോദിക്കരുത് എന്ന് നമ്മളെ പഠിപ്പിക്കാൻ തുടങ്ങി, അല്ലേ? ഇനി ഇതെന്തായാ നിങ്ങൾക്ക് എന്താന്ന് ചോദിക്കും. അങ്ങനെ നമ്മളെ പഠിപ്പിച്ച് നിർത്തിയത് കൊണ്ട് നമ്മൾ ഈ ക്യൂരിയോസിറ്റി ഇല്ലാണ്ടായി. അതുകൊണ്ടാണ് പറഞ്ഞത്, എനിക്ക് നല്ല സാഹചര്യവും അങ്ങനെയുള്ളൊരു സത്സംഗം ഉണ്ടെങ്കിൽ നമ്മൾ വളർന്ന് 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 കുറേ ചോദ്യങ്ങൾ ചോദിച്ചേനെ. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇപ്പം എന്നോട് ചോദിക്കുന്ന ചോദ്യം നമ്മൾ പലരോടും ചോദിക്കാൻ തുടങ്ങിയേനെ. അങ്ങനെ നമ്മൾ കണ്ടെത്തുന്നതാണ് യഥാർത്ഥ ജീവൻ്റെ പൊരുൾ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.